നിറയെ നിറയെ പ്രശ്നങ്ങൾ ഓരോ ദിവസങ്ങളായിട്ട് ഇവിടെ ഉടലെടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ മാത്രമാണ്, അയാളുടെ പേര് വേടൻ എന്നാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കെട്ടിച്ചമച്ച് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറഞ്ഞു പരുത്തി നീളെ നീളെ ഓരോ ദിവസങ്ങളായിട്ട് കൂണുകൾ പൊട്ടിമുളയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രമാണി സ്വരങ്ങൾ, മാടമ്പി സ്വരങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നീളെ നീളെ മുഴങ്ങുമ്പോൾ വേടൻ ഇവിടെ കുറ്റക്കാരനായി മാറുകയാണ്. വേടൻ ഓരോ പാട്ടുകൾ പാടി ഓരോരുത്തരെ വഴിതെറ്റിക്കുന്നു. ആ പാട്ടിലുള്ള ഓരോരോ അർത്ഥങ്ങളും അർത്ഥതലങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് യുവതലമുറയെ വേറൊരു വഴിയിലൂടെ നടത്തിക്കുന്നു, അവരെ പിന്തിരിപ്പന്മാരാക്കുന്നു, അവരുടെ മനസ്സിലുള്ള നന്മ ഇല്ലാതാക്കി കളയുന്നു. അങ്ങനെ തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വേടനെ വേടന്റെ പാട്ടുകളെ എങ്ങനെ മൊത്തമായിട്ട് തൂത്ത് കളയാൻ അല്ലെങ്കിൽ മായ്ച്ചു കളയാനൊക്കെ എടുക്കുന്ന പണിയുണ്ടല്ലോ, അത് വെറുതെയാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിങ്ങനെ വേടനെ വിമർശിക്കുന്നവർ, വേടനെ ചൊറിയുന്നവർ, വേടനെ മാന്തുന്നവർ, വേടനെ കുറ്റം പറയുന്നവർ, വേടനെ പരിഹസിക്കുന്നവർ, ഈ വേടൻ എഴുതുന്ന പോലെ ഒന്ന് എഴുതൂ, അതേപോലെ ഒന്ന് എഴുതി അതുപോലത്തെ അതിനേക്കാൾ മികച്ചതായിട്ട് വരികൾ എഴുതി ഉണ്ടാക്കാമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കൂ. എന്നിട്ട് വേടൻ പാടുന്നതിനേക്കാൾ മനോഹരമായിട്ട് പാടാൻ ശ്രമിക്കൂ. അങ്ങനെ പാടി അങ്ങനെ പാടി വേടൻ പാടുന്നതിനേക്കാൾ മനോഹരമായിട്ട് പാടുകയും ആ അർത്ഥതലങ്ങളെ നിങ്ങൾ ഉണ്ടാക്കിയ വരികളെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ, ജനങ്ങളെല്ലാം നിങ്ങളോടൊപ്പം കൂടെ വരികയാണെങ്കിൽ അപ്പോൾ പറയാം, അപ്പോൾ ധൈര്യമായിട്ട് പറയാം, ഇവിടെ വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്നും വേടന്റെ കൂടെ ആരുമില്ലെന്നും നോക്കൂ ഈ ജനങ്ങളെല്ലാം എൻ്റെ കൂടെ ചേർന്നു എന്നും ധൈര്യമായിട്ട് പറയാം. അതിൽ നിങ്ങൾക്ക് വിജയം കൊയ്യാനും സാധിക്കും. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ വേടനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ അനാവശ്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തി വേടൻ അതാണ് ഇതാണ്, വേടൻ എന്തോ എന്തോ സംഭവമായിട്ട് ഇവിടെ ഒരു ഭീകരവാദം തന്നെ സൃഷ്ടിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്കൊരു പുല്ല് വിലയാണ് ഇവിടെ ജനം നൽകുന്നതെന്ന് മനസ്സിലാക്കുക. ജനങ്ങൾക്ക് ബോധവും വിവരവുമുണ്ട്. ഈ സമൂഹത്തിന്റെ ഭാഗമാണ് വേടൻ എന്ന് വേടൻ തന്നെ പറയുന്നു. അപ്പോൾ വേടൻ പാടുന്ന പാട്ടുകൾ കേൾക്കാൻ തന്നെ ജനങ്ങൾ ഇവിടെ സമയം ചെലവഴിച്ച് കാത്തു നിൽക്കുന്നു. വേടനെ വേടനെ കാണാൻ, വേടനോ വേടനോടൊന്ന് സംസാരിക്കാൻ, വേടന്റെ പാട്ടുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കി അതിനോടൊന്ന് ചുവടുകൾ വെക്കാൻ ഇവിടെ ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. അവരിങ്ങനെ അതിന് സമയം കണ്ടെത്തുകയാണ്. അപ്പൊ വേടനെ ചൊറിയുന്നവർ മാന്തുന്നവർ പ്രത്യേകം ഞാൻ എടുത്തു പറയണം, ഒന്നുകൂടിയും പറയാണ്, നിങ്ങൾ വേടൻ എഴുതുന്നതിനേക്കാൾ മനോഹരമായിട്ടൊന്ന് വരികൾ എഴുതൂ. നിങ്ങൾ വേടനെ പോലെ ഒരു കവിയാണ് നിങ്ങളെങ്കിൽ, ഒരു കവിയുടെ ഒരു ഒരു ഭാവവും ഭേദവും ഒക്കെ നിങ്ങൾക്കുള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതൂ. എന്നിട്ട് എഴുതിയിട്ട് വേടൻ പാടുന്നതിനേക്കാൾ മനോഹരമായിട്ട് നിങ്ങളുടെ ശബ്ദത്തിൽ തന്നെ പാടി വേടനോട് യുദ്ധം ചെയ്യുക. അല്ലാതെ ഇങ്ങനെ ചൊറിഞ്ഞ് ഓരോരോ എന്താ വായി തോന്നുന്നതൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് വേടനെ മോശക്കാരനാക്കാൻ ശ്രമിച്ചാലും വേടൻ മോശക്കാരനാകുകയില്ല. കാലങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ ആശയങ്ങളായിട്ട് ഇങ്ങനെ പിറവി കൊള്ളുന്നു ഓരോ മനുഷ്യനിൽ നിന്നും. മനുഷ്യൻ മരിച്ചു പോകിലും ആശയം മരിക്കുകയില്ല എന്ന് വേടൻ തന്നെ എഴുതിയിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഓരോ മനുഷ്യൻ പിറവി കൊള്ളുന്നു. ആ മനുഷ്യന്റെ നേരും നെറിവും അവൻ മുന്നോട്ട് വയ്ക്കുന്നു, അവന്റെ ആശയം മുന്നോട്ട് വയ്ക്കുന്നു. ആ ആശയത്തിനോടൊപ്പം തന്നെ ജനങ്ങൾ കൂടിച്ചേരുന്നു. അതിവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഒരു വേടൻ ഇല്ലാതായാലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വേടന്മാർ ഇവിടെ ജനിക്കും എന്നത് ശരിയാണ്. വേടൻ വേടന്റെ പാട്ടിലൂടെ തന്നെ വേടന്റെ കാര്യങ്ങൾ പറയുന്നു.
vedan വേടന് പറയാനുള്ള കാര്യങ്ങൾ, മനസ്സിൻ്റെ അകത്തുള്ള ആ യുദ്ധത്തെ vedan പുറത്തേക്ക് എറിഞ്ഞിടുകയാണ്. അത് അത് സ്വീകരിക്കപ്പെടുന്നു. കാരണം അതിൽ അതിലുള്ള സത്യം എന്താണെന്ന് മനുഷ്യർക്ക്, ഇവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ അവരതിനെ സ്വീകരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ നേരിനെ, ആ സത്യത്തിനെ കൃത്യമായ രീതിയിൽ vedan പാടുന്നത് പോലെ വരികൾ എഴുതി, നിങ്ങൾ തന്നെ എഴുതി പങ്കുവെക്കൂ. അപ്പോൾ അതിൽ സത്യമുണ്ടെങ്കിൽ, നേരുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങളോട് കൂടെ കൂടും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം vedan തെറ്റുകാരനാണ്, vedan പറയുന്നത് മോശമാണ്, vedan പറയുന്നതിൽ ഒരു നീതിയും ഇല്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് വിജയമുണ്ടാകും. അങ്ങനെയാണ് വിജയം സൃഷ്ടിക്കേണ്ടത്. അല്ലാതെ വേടനെ കുറിച്ച് ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞു വരുത്തിയാലും vedan ഇരിക്കുന്ന ആ തട്ടിനെ ഒന്ന് തകർത്ത് കളയാമെന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അതൊരു തെറ്റായ ചിന്ത മാത്രമാണ്. ആ ചിന്ത കൊണ്ട് ഒരിക്കലും vedan തകർന്ന് വീഴുകയില്ല. അതാണ് അതിൻ്റെതായ ഏറ്റവും വലിയൊരു വസ്തുത. അത് മനസ്സിലാക്കൂ, പ്ലീസ് മനസ്സിലാക്കൂ. ഇവിടെ vedan ഈ അടുത്ത് വയനാട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായപ്പോൾ അവിടെ വേടനെ ഒരുപാട് പേര് കാണുവാനും അടുത്ത് നിൽക്കുവാനും സെൽഫി എടുക്കാനൊക്കെ ഒരുപാട് പേര് കയറി വന്നു. അതിലൊരു തട്ടമിട്ട പെൺകുട്ടി കയറി വന്നു. വേടനൊന്ന് ഹഗ് ചെയ്തു, വേടനും തിരിച്ച് ഹഗ് ചെയ്തു. അപ്പൊ അങ്ങനെ അടുത്തുകൂടി നിന്നപ്പോൾ ആ ഒരു വീഡിയോക്ക് താഴെ വന്ന ഒരുപാട് കമന്റുകളൊക്കെ വേടനെതിരെ മോശമായിട്ടുള്ള കമന്റുകളായിരുന്നു. അതിൽ ഞാൻ വായിച്ച കുറേ കമന്റുകൾ ഇങ്ങനെയാണ്: കഞ്ചാവിനെ ആലിംഗനം ചെയ്യുന്നു, എം ഡി എമ്മയ്ക്കും കഞ്ചാവിനും നന്ദി, ഈ വിധത്തിലൊക്കെ ഉയരാൻ സാധിച്ചതിൽ എം ഡി എമ്മയ്ക്കും കഞ്ചാവിനും നന്ദി, അതേപോലെ ആഭാസൻ, ഭീകരവാദി, അങ്ങനെ തരത്തിലുള്ള ഓരോരോ എഴുത്തുകളൊക്കെ എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നതൊക്കെ ഇങ്ങനെ എഴുതി കൂട്ടിയിരിക്കുകയാണ് ആളുകൾ. എന്തൊ അവർക്ക് ഉള്ളിലുള്ള ഒരു രോഷത്തെ അവർ ഇങ്ങനെ വേടന് മുന്നിലേക്ക് എറിഞ്ഞിടുകയാണ്, എഴുതി വയ്ക്കുകയാണ്. പക്ഷെ vedan പറയുന്ന കാര്യത്തിൽ നേര് ഇവർ മനസ്സിലാക്കുന്നില്ല, സത്യം മനസ്സിലാക്കുന്നല്ല. ഈ നമ്മുടെ നാട് നമ്മുടെ നാട് കൊല്ലങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനുഭവിച്ച വേദനയുടെ ആ ഒരു നീറ്റുണ്ടല്ലോ, അതിപ്പോഴും ഉള്ളു പുകഞ്ഞു കിടക്കുന്ന മനുഷ്യർ നമ്മുടെ ഭൂമിയിലുണ്ട്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യരാണ് അവർ. അവർ അവരുടെ മുന്നിൽ കാണുന്ന ഓരോരോ കാഴ്ചകൾ വെച്ചിട്ട് അവർ അപ്പപ്പ എഴുതി കൂട്ടുന്നു. പക്ഷെ vedan എഴുതിയ വരികളൊന്നും മനസ്സിലാക്കൂ നിങ്ങൾ. ആ വരികളുടെ വേദന മനസ്സിലാക്കൂ. ആ വരികളിലെ ആ വരികളിൽ ദുഃഖം അനുഭവിച്ച മനുഷ്യരുടെ കണ്ണുനീരിന്റെ ആഴം മനസ്സിലാക്കൂ. എന്നിട്ട് നിങ്ങൾ ഇത് ഈ വിധത്തിൽ വേടനെക്കുറിച്ച് ഈ അനാവശ്യങ്ങൾ പറഞ്ഞു വരുത്തുന്ന രീതി ഒന്ന് മാറ്റി കൊണ്ടുവരൂ. vedan kanjav കേസിൽ അകത്തായി, പോലീസ് അതിന് ചോദ്യം ചെയ്തു, അതിന്റെ നിയമവശങ്ങളിലൂടെ കടന്നുപോയി vedan പുറത്തു വന്നു. vedan തന്നെ തുറന്നു പറഞ്ഞു, ഞാൻ ഇനി ലഹരി വസ്തുക്കളുമായിട്ട് കൂടിയിണങ്ങി പോകുന്ന ജീവിതത്തിൽ നിന്നും മാറി നടക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ തെറ്റുകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എൻ്റെ ബാല്യവും എൻ്റെ കൗമാരവും യൗവനവും അതിന് അത് അതിന് ഉദാഹരണം തന്നെയാണ്. അർത്ഥതലങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് എൻ്റെ ഓരോ പിന്നിട്ട കാലങ്ങളൊക്കെ തന്നെ. പക്ഷെ ആ കാലത്തിൽ നിന്ന് ഞാൻ മാറി നടക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുമ്പോൾ അത് എൻ്റെ മുന്നോട്ടുള്ള യാത്രയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ മുന്നോട്ട് തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നു. എൻ്റെ കൂടെ എൻ്റെ ഈ ജനങ്ങൾ ഉണ്ടെന്നുള്ള വിശ്വാസം എന്നെ കൂടുതലായിട്ട് ഊട്ടിയുറപ്പിക്കുന്നു. ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് vedan തുറന്നു പറയുന്നു.
അപ്പൊ അങ്ങനെ ഒരാൾ ഒരു തെറ്റിലേക്ക് വീണ് പോയി, ആ തെറ്റിൽ നിന്നും വീണ്ടും കരകയറി വന്ന് വീണ്ടും നല്ലൊരു മനുഷ്യനായി മാറി അവൻ്റെ ആ തെറ്റുകളൊക്കെ തുടച്ചു നീക്കി അവൻ മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോഴും അവനെ പണ്ട് അവൻ ചെയ്തു പോയ ആ തെറ്റിൻ്റെ കാര്യം പറഞ്ഞ് വീണ്ടും എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ തെണ്ടിത്തരം. അപ്പൊ ആ തെണ്ടിത്തരങ്ങൾ ചെയ്യാതിരിക്കുക. ആ ഒരു യുവാവ്, ആ യുവാവിൻ്റെ ഉള്ളിലുള്ള കവിയെ നിങ്ങൾ മനസ്സിലാക്കുക, അവൻ്റെ എഴുത്തിനെ മാനിക്കുക, അവൻ്റെ എഴുത്തിനെയും വായനയും അറിവ് അറിവിനെയും സ്വീകരിക്കുക. അവൻ പാട്ടുകളിലൂടെ അവൻ അവൻ്റെ രാഷ്ട്രീയം പറയുന്നുവെങ്കിൽ ആ രാഷ്ട്രീയത്തെ അത്രയധികം നമ്മുടെ മനസ്സിലേക്ക് എറിഞ്ഞിടുന്നുവെങ്കിൽ അതിനെ സ്വീകരിക്കാൻ ഇഷ്ടമെങ്കിൽ സ്വീകരിക്കുക, സ്വീകരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം കൃത്യമായ രീതിയിൽ ഇതേപോലെ പാട്ടുകളായിട്ട് പറഞ്ഞ് അവനോട് ഫൈറ്റ് ചെയ്യൂ. അതാണ് വേണ്ടത്. അല്ലാതെ ഇതൊക്കെ വളരെ മോശമാണ്. ആഭാസൻ കഞ്ചാവിനെ ആലിംഗനം ചെയ്യുന്നു. ആ പെൺകുട്ടി ഇഷ്ടം കൊണ്ടാണ് വേടനെ ആലിംഗനം ചെയ്യാൻ വന്നത്, അല്ലാതെ കഞ്ചാവിനെ അല്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുർചിന്തയെ നിങ്ങളൊന്ന് മാറ്റി രൂപാന്തരപ്പെടുത്തിയെടുക്കൂ. വേടനെ ചൊറിയുന്നവരെ നിങ്ങൾ എത്ര ചൊറിഞ്ഞാലും വേടനെന്ന ആ യുവരക്തം തളരില്ല. അതോ മനസ്സിലാക്കണം. മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകൂ.